അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേൽക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ അത്താഴ വിരുന്നിൽ nita ambani ധരിച്ച സാരി ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കണ്ടംപററി സ്റ്റൈലിലുള്ള പ്രശസ്തമായ ജാമേവർ സാരിയാണ് nita ambani ധരിച്ചിരുന്നത്. പ്രശസ്ത ഇന്ത്യൻ ഡിസൈനർ കരുൺ തെഹ്ലാനിയാണ് സാരി ഡിസൈൻ ചെയ്തത്. ആയിരത്തി തൊള്ളായിരം മണിക്കൂറുകളെടുത്താണ് ഈ സാരി തയ്യാറാക്കിയത്. പാരമ്പര്യ തനിമയും ആധുനികതയും ഒരുപോലെ ഇഴചേർത്ത സാരി ക്ലാസിക് ആരി വർക്കുകളും ഫ്രഞ്ച് നോട്ട്സും ഉൾപ്പെടുന്ന മനോഹരമായ പാറ്റേണിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഡിസൈൻ പെയിന്റ് ചെയ്ത ശേഷം സൂക്ഷ്മമായാണ് ഈ സാരി നെയ്തെടുത്തതെന്ന് തെഹ്ലാനി പറയുന്നു. പൊതുയിടങ്ങളിൽ ഇന്ത്യൻ വസ്ത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടാനാണ് നിത അംബാനിക്ക് താൽപര്യമെന്നും തെഹ്ലാനി കൂട്ടിച്ചേർത്തു. ജാമേവർ അടക്കമുള്ള പരമ്പരാഗത തുണിത്തരങ്ങളുടെ വിപുലമായ ശേഖരം തന്നെ നിതയുടെ കൈവശമുണ്ട്. ട്രംപിന്റെ സത്യപ്രതിജ്ഞയോടനുബന്ധിച്ചുള്ള അത്താഴ വിരുന്നിൽ ജാമേവറിന്റെ ഒരു മോഡേൺ ലുക്കാണ് അവർ തെരഞ്ഞെടുത്തതെന്നും ഇന്ത്യയുടെ പാരമ്പര്യ തനിമ അതിൽ പ്രകടമായിരിക്കണമെന്ന നിബന്ധന നിതയ്ക്കുണ്ടായിരുന്നുവെന്നും തെഹ്ലാനി പറഞ്ഞു. ഇന്ത്യയുടെ വസ്ത്രവൈവിധ്യം ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നതിന് വേണ്ടിയാണ് അവർ ഈ ഔട്ട്ഫിറ്റ് തെരഞ്ഞെടുത്തതെന്ന് തരുൺ തെഹ്ലാനി കൂട്ടിച്ചേർത്തു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.